അവസാനിക്കാത്ത പോരാട്ടമാണ് ഇന്ത്യക്കാരൻ്റെ ജീവിതം. നാട്ടുഭരണങ്ങളുടെ കാലത്ത് രാജാക്കന്മാരുടെ പരസ്പര യുദ്ധങ്ങളും ബ്രിട്ടീഷ് ഭരണകാലത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളും കഴിഞ്ഞ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വർഗീയതയ്ക്കുമെതിരെയുള്ള പോരാട്ടങ്ങളായി. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ശങ്കറിന്റെ സംവിധാനത്തിൽ കമൽഹാസൻ നായകനായി പുറത്തിറങ്ങിയ സിനിമയാണ് ഇന്ത്യൻ. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ സുഭാഷ് ചന്ദ്രബോസിന്റെ I N എയിൽ ചേർന്ന സേനാപതി എന്ന തമിഴൻ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ പോരാടിയ കഥയായിരുന്നു ഇന്ത്യൻ. അതേ സേനാപതി എന്ന പ്രായം കൊണ്ട് വയോവൃദ്ധനായ മനുഷ്യൻ തന്നെയാണ് ഇന്ത്യൻ ടൂവുമായി വീണ്ടും വരുന്നത്. ആദ്യ അവതരണത്തിൽ അക്കാലത്ത് വലുതെന്ന് തോന്നിച്ചിരുന്ന അഴിമതിക്കെതിരെയാണ് ഇന്ത്യന് പോരാടേണ്ടി വന്നതെങ്കിൽ ഇപ്പോഴത് ആയിരം കോടിക്കൊക്കെ മുകളിലേക്ക് വളർന്നിട്ടുണ്ട്. ക്ലോസറ്റ് പോലും സ്വർണ്ണം കൊണ്ടുണ്ടാക്കിയവരോടാണ് ഇന്ത്യൻ നേരിട്ട് ഏറ്റുമുട്ടുന്നത്. അഴിമതി അരങ്ങുവാഴുന്ന നാട്ടിൽ ഇന്ത്യനെ തിരികെ വിളിക്കാൻ ആഗ്രഹിക്കുകയും അതിനായി സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്തുകയുമാണ് അനീതിക്കെതിരെ പ്രതികരിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ബാർക്കിംഗ് ഡോഗ്സ് നാൽവർ സംഘം. അവർ നടത്തുന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിന് മികച്ച പ്രതികരണമാണ് രാജ്യത്തു നിന്നും ലഭിക്കുന്നത്. അത് സേനാപതി കാണുകയും അറിയുകയും ചെയ്യുന്നതോടെ തായ്പേനിൽ നിന്നും ഇന്ത്യനായി നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അയാളുടെ മടങ്ങിവരവ് പ്രതീക്ഷിക്കുന്ന അധികാരികൾ അറസ്റ്റിനുള്ള കോപ്പ് കൂട്ടുകയാണ്. ഇന്ത്യൻ ആദ്യ ഭാഗം കണ്ടവർക്ക് ചൂണ്ടുവിരലും തള്ളവിരലും ചേർത്തുള്ള ഇന്ത്യന്റെ രീതി പരിചിതമാണ്. അത് തന്നെ രണ്ടാം ഭാഗത്തിലും കാണാം. അതിനോടൊപ്പം പുതിയ ചില മർമ്മ രീതികളും കൂടി അവതരിപ്പിക്കുന്നുണ്ട് ഇന്ത്യൻ ടൂയിൽ. അഴിമതിക്കെതിരെ കടുത്ത നീക്കങ്ങൾ നടത്തുന്ന ഇന്ത്യന്റെ പ്രവർത്തനങ്ങൾ അറിയുന്നതിനാൽ രണ്ടാം വരവിലെ പോരാട്ടം പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തേണ്ടതില്ല. മാത്രമല്ല പ്രതീക്ഷിക്കാവുന്നതുമാണ്. ആദ്യ പകുതിയിൽ കഥയൊരുക്കത്തിനും ഇന്ത്യന്റെ വരവിനും വേണ്ടി നീക്കിവെച്ചപ്പോൾ രണ്ടാം പകുതിക്ക് ശേഷം പ്രതീക്ഷിക്കാത്ത ചില ട്വിസ്റ്റുകളിലൂടെ സിനിമ മുമ്പോട്ടേക്ക് കൊണ്ടുപോവുകയാണ് സംവിധായകൻ. അഭിനയത്തെക്കാളേറെ മേക്കപ്പിനും ശരീര ചലനങ്ങൾക്കുമാണ് ഇന്ത്യയിലെ സേനാപതിയായ കമൽഹാസനിൽ പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ അഭിനയ മികവ് പുറത്തു കാണിക്കുന്ന അതിമനോഹരമായ വൈകാരിക മുഹൂർത്തങ്ങളും സംവിധായകൻ കമലിനായി ഒരുക്കി വെച്ചിട്ടുണ്ട്. വലിയ ചലനങ്ങളോ ഭാവങ്ങളോ പുറത്തു കാണിക്കാനാവാത്ത മുഖത്ത് കണ്ണുകൾ ഉപയോഗിച്ച് അദ്ദേഹം തന്റെ വൈകാരികത പ്രതിഫലിപ്പിക്കുന്ന മുഹൂർത്തങ്ങൾ നിരവധിയുണ്ട്. വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്ന അമിത് ഗ്രൂപ്പിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചാണ് ഇന്ത്യൻ നാട്ടിലേക്ക് കാലുകുത്തുന്നത്. പിന്നാലെ ഗുജറാത്തിലെയും വ്യത്യസ്ത ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും അഴിമതിക്കാരെയും അയാൾ വകവരുത്തുന്നു. ഇന്ത്യൻ എന്നാൽ ഒരാളല്ലെന്നും അത് നിങ്ങൾ ഓരോരുത്തരുമാണെന്നും പറഞ്ഞ് യുവാക്കളെ പ്രചോദിപ്പിക്കാനും അയാൾ മറക്കുന്നില്ല. മാത്രമല്ല, നാട് നന്നാകാൻ വീട് നന്നാകണമെന്ന തത്വവും അദ്ദേഹം യുവാക്കൾക്ക് കൈമാറുന്നു. വീട് നന്നാക്കാമെന്ന കാര്യം പറയാൻ എളുപ്പമാണെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ പ്രയാസമാണെന്ന് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് പലർക്കും മനസ്സിലാകുന്നത്. എങ്കിലും ചിലരതിൽ വിജയം വരിക്കുന്നുണ്ട്. നന്നാക്കാനുള്ള പ്രയത്നം വീട്ടിൽ നിന്നും തുടങ്ങണമെന്ന ഇന്ത്യന്റെ ആഹ്വാനം ചെവിക്കൊള്ളുന്ന യുവാക്കൾ തങ്ങളുടെ കുടുംബത്തിലെ പലരും ചെയ്യുന്ന അഴിമതിയും അനീതിയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് അതാത് അധികാരികൾക്ക് കൈമാറുന്നു. വീട്ടിലെ തലമുതിർന്ന പലരും പോലീസ് പിടിയിലാകുമ്പോഴാണ് അറിയുന്നത് അവരെക്കുറിച്ച് വിവരം നൽകിയത് മകനോ മകളോ സഹോദരിയോ ഒക്കെയാണെന്ന്.
പ്രതീക്ഷിച്ചതുപോലെ മുന്നോട്ട് പോകുന്ന ആദ്യ പകുതി കാഴ്ചക്കാരെ ത്രസിപ്പിക്കുകയാണെങ്കിലും രണ്ടാം പകുതിയോടെയാണ് സിനിമ അതിന്റെ ദിശ കണ്ടെടുക്കുകയും പ്രതീക്ഷിക്കാത്ത തലങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യൻ ത്രീ വരാനിരിക്കുന്നുവെന്ന പ്രഖ്യാപനവും നടത്തുന്നു. ഇന്ത്യൻ ത്രീക്കുള്ള മണ്ണൊരുക്കലാണ് ഇന്ത്യൻ ടൂവിലൂടെ ശങ്കറും കമൽഹാസനും നടത്തിയതെന്ന് പ്രേക്ഷകർ അവസാനത്തെ മൂന്ന് മിനിറ്റിലാണ് തിരിച്ചറിയുക. രണ്ടര പതിറ്റാണ്ടിനപ്പുറം ഇന്ത്യയുടെ സാഹചര്യവും രാഷ്ട്രീയ കാലാവസ്ഥയുമെല്ലാം മാറിയിട്ടുണ്ടെങ്കിലും ദരിദ്രന്റെയും അധസ്ഥിതന്റെയും സ്ഥിതിഗതികൾക്കൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇന്ത്യൻ രണ്ടോ മൂന്നോ തവണ വന്നാലും അതിന് പ്രത്യേകിച്ചൊരു മാറ്റവും വരാനില്ല. അന്നും ഇന്നും പാവപ്പെട്ടവനും പണക്കാരനും മാറ്റമില്ലാതെ തുടരുകയാണ്. ഒറ്റയാൾ പോരാട്ടമായിരുന്നു രണ്ടര പതിറ്റാണ്ട് മുമ്പ് ഇന്ത്യന് നടത്തേണ്ടി വന്നിരുന്നതെങ്കിൽ സോഷ്യൽ മീഡിയയും ഹാഷ്ടാഗും കൂട്ടിന് യുവത്വവുമുള്ള നീക്കമാണ് ഇന്ത്യൻ ആദ്യം നിർവഹിക്കുന്നത്. കംബാക്ക് ഇന്ത്യൻ മാത്രമല്ല, ഗോ ബാക്ക് ഇന്ത്യൻ ഹാഷ്ടാഗും വൈറലാകുന്ന കാലത്ത് ഒറ്റ മാധ്യമം രണ്ട് ധർമ്മങ്ങൾ എങ്ങനെ നിർവഹിക്കുന്നുവെന്നും സിനിമ കാണിക്കുന്നുണ്ട്. വ്യത്യസ്ത വ്യക്തികളുടെ മാനസികാവസ്ഥയെ ആൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രത്തിലേക്ക് പരിവർത്തിപ്പിക്കാൻ സാധിക്കുന്ന അത്ഭുത കൂട്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിലുള്ളതെന്ന് ഈ സിനിമ പറഞ്ഞു വെക്കുന്നു. നെടുമുടി വേണു, വിവേക്, മനോബാല എന്നിങ്ങനെ മരണമടഞ്ഞ മൂന്ന് താരങ്ങൾ ഈ സിനിമയിൽ തങ്ങളുടെ ഭാഗങ്ങളിൽ വന്നിട്ടുണ്ട്. വിവേകും നെടുമുടിയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും മനോബാല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മരിച്ചത്. എ ഐയുടെ സഹായത്തോടെയാണ് മൂന്ന് താരങ്ങളെയും മനോഹരമായി വെള്ളിത്തിരയിൽ എത്തിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ആദ്യ ഭാഗത്തിലെ എ ആർ റഹ്മാൻ സംഗീതം സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ളതാണ്. രണ്ടാം ഭാഗത്താകട്ടെ അനിരുദ്ധ് രവിചന്ദ്രന്റെ സംഗീതം സിനിമയുടെ ഒഴുക്കും വൈകാരികതയും ആക്ഷനുമൊന്നും തടസ്സപ്പെടുത്തുന്നേയില്ല. രവിവർമ്മന്റെ ക്യാമറ, ശ്രീകർപ്രസാദിന്റെ എഡിറ്റിംഗ് എന്നിവ സിനിമയുടെ ദൃശ്യഭാഷ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. ത്രില്ലറിന്റെ അമിത ചടുലതയിലല്ല ഇന്ത്യൻ ടു ചിത്രീകരിച്ചിരിക്കുന്നത്, എന്നാൽ അതിന്റെ യാത്ര സാവകാശത്തിലുമല്ല. കമൽഹാസൻ അഴിഞ്ഞാടുന്ന സംഘടന രംഗങ്ങൾ ഉൾപ്പെടെ സാങ്കേതികതയുടെ മികച്ച ഉപയോഗം ഇന്ത്യൻ ടുവിനെ ആദ്യ ചിത്രത്തിൽ നിന്നും മുകളിലേക്ക് ഉയർത്തുന്നുണ്ട്. മനുഷ്യഭാവനയ്ക്ക് സഞ്ചരിക്കാനാവുന്ന വ്യത്യസ്ത ദൂരങ്ങളെ അടയാളപ്പെടുത്താനും സിനിമ ശ്രമിക്കുന്നുണ്ട്. വ്യക്തമായ രാഷ്ട്രീയ നിലപാട് കൂടി പറയുന്നുണ്ട് ഇന്ത്യൻ ടു. അഴിമതിയും അനീതിയുമാണ് മുഖ്യ വിഷയമെങ്കിലും രാജ്യത്തെ അപകടപ്പെടുത്തുന്ന തരത്തിൽ കോടികൾ ബാങ്ക് വായ്പയെടുത്ത് വിദേശത്തേക്ക് കടന്നവരെയും രാഷ്ട്രീയ സ്വാധീനത്തിൽ പത്തു വർഷത്തിനകം വളർന്ന് വന്നവരെയും ചൂണ്ടിക്കാട്ടുന്നു സിനിമ. വിദ്യാഭ്യാസ വായ്പയും കാർഷിക വായ്പയും എടുത്തവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ കോടികൾ നേടി കടന്നുകളഞ്ഞവർക്കെതിരെ ഒന്നും മിണ്ടാതിരിക്കുന്നതിനെതിരെ ചോദ്യമുയർത്തുകയും ചെയ്യുന്നുണ്ട് സിനിമ. രണ്ടാം ഭാഗത്തിലെ നൂറിന് മുകളിൽ പ്രായമുള്ള സേനാപതിയിൽ നിന്നും മൂന്നാം ഭാഗത്തിൽ യുവകോമളനായ കമൽഹാസനിലേക്കൊരു പരിവർത്തനം ഉണ്ടാകുമോ എന്ന സന്ദേഹവും ബാക്കി വെച്ചാണ് സിനിമ അവസാനിക്കുന്നത്.